അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ഒടുവിലത്തെ പാഠമായ നന്മപ്പൂക്കൾ എന്ന പാഠത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ നമുക്കിന്ന് പാഠത്തിലേക്ക് നോക്കാം. ലതാ സജ്ജു വേൾഡിൻ്റെ പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
മിറിയുടെ സുഹൃത്തുക്കൾ അവൾക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്ന് നമുക്കൊന്ന് നോക്കാം.
ആ കുട്ടികൾ തങ്ങളുടെ കുഞ്ഞു പണപ്പൊതികൾ, അത് കൊച്ചു കൊച്ചു വഞ്ചി, പണം പൈസ ഇട്ട് സൂക്ഷിക്കുന്ന വഞ്ചികളെല്ലാം എടുത്തു. അതുകൊണ്ട് അവർ മനോഹരമായ രണ്ട് ചൂട് കുപ്പായങ്ങളും വാങ്ങി മെറി. കാര്യം മിനി മെറി ഒരുപാട് പ്രയത്നിച്ചെങ്കിൽ മാത്രമേ ഈ മുത്തശ്ശനും മുത്തശ്ശിക്കും രണ്ട് ചൂട് കുപ്പായം വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് അവൾ കഷ്ടപ്പെടണം ഒരുപാട്. അത് കണ്ട് ദുഃഖം തോന്നിയ കൂട്ടുകാരികൾ അവരുടെ പൈസ ഇടുന്ന കുടുക്ക പൊട്ടിച്ച് രണ്ട് ചൂട് കുപ്പായങ്ങളും വാങ്ങി മിറിയുടെ അടുത്ത് ചെന്നു. മിറിക്ക് വേണ്ടി അവരത് അവർക്കത് ചെയ്തേ മതിയാവൂ. ആ കുട്ടിക്ക് അത്രയെങ്കിലും ഒരു സഹായം ചെയ്യണം, ഇവരും കൊച്ചു കുട്ടികളല്ലേ. അപ്പോൾ അവരത് കൊടുത്തു. അങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. അവർ ദിവസവും കുഞ്ഞുമിറിക്ക് വേണ്ടി പാഠങ്ങൾ, അവർക്ക് സ്കൂളിൽ പോകാൻ ഉള്ള അവസരമില്ല. അതുകൊണ്ട് ഇവർ വന്നിരുന്ന് പാഠങ്ങൾ മാറി മാറി പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. പരീക്ഷ കാലമാകുമ്പോൾ അവളെ പരീക്ഷയ്ക്കിരുത്താൻ കൊ അവളെ പരീക്ഷയ്ക്കിരുത്താമെന്ന് അവർ അവരുടെ അധ്യാപകരോട് സമ്മതിച്ചു. കാര്യം സ്കൂളിൽ വരാതെ തന്നെ പരീക്ഷയ്ക്കിരിക്കുക എന്നുള്ളത് നമുക്ക് എന്ത് വേണം, അറ്റൻഡൻസ് വേണം. ഇവിടെ അതിനൊരു പ്രത്യേക അനുവാദം അവർ വാങ്ങിച്ച് സമ്മതം വാങ്ങിച്ചെടുത്തു. കാര്യം അവൾക്ക് സ്കൂളിൽ വരാൻ പറ്റില്ല, കാര്യം ജോലി ചെയ്യണം, മാത്രമല്ല ഒരാളുടെ സഹായം ഇല്ലാതെ വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പരീക്ഷ എഴുതാൻ മാത്രം അവരെ കൊണ്ടുവരിക. കുഞ്ഞുങ്ങളുടെ ഈ സ്നേഹം കണ്ടപ്പോൾ, ഈ കുട്ടികൾ കാണിക്കുന്ന ഈ ഒരു വലിയ ത്യാഗം കണ്ടപ്പോൾ അധ്യാപകർക്ക് പോലും അഭിമാനം തോന്നി. ഒരു നാൾ അവരെല്ലാവരും ചേർന്ന് മിറിയെ കാണാനെത്തി. മിറിയെ സ്നേഹിക്കാൻ, അവളെ സംരക്ഷിക്കാൻ, തനിക്ക് മിറിക്ക് ബാക്കി എല്ലാവരും ഉണ്ട് എന്നൊരു ബോധം മനസ്സിലുണ്ടാക്കി കൊടുക്കാൻ സാറുമാരും കുട്ടികളും ഒത്തൊരുമിച്ച് നിന്നു. ഇപ്പോൾ അവൾക്ക് സഹായമായിട്ട് ഏറെ പേരാണ്, നന്മ നിറഞ്ഞ ഒരുപാട് പേർ. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ പാഠമാക്കേണ്ട, മാതൃകയാക്കേണ്ട ഒരു കഥ തന്നെയാണ്, ഒരു സംഭവം തന്നെയാണ്. എത്രയൊക്കെ കഷ്ടതയുണ്ടെങ്കിലും ഭൂമിയിൽ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ കൂടുതലുള്ളത് കുഞ്ഞുങ്ങളിലും. കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ എന്താ പറയുക പ്രതിരൂപമാണ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെ ഈ കുഞ്ഞുങ്ങളിൽ നിന്നുണ്ടായതാണ് ഈ ഒരു മഹത് കാര്യം. കുഞ്ഞുങ്ങളുടെ ഈ പ്രവർത്തനം കണ്ടുകൊണ്ടാണ് അധ്യാപകരും മറ്റുള്ള ആളുകൾ അവരുടെ കൂടെ കൂടിയത്. കുഞ്ഞുങ്ങൾ ഒരുപാട് നന്മകളുള്ള ആളാണ്. നന്മകൾ കൂടുതൽ, ഭൂമിയിൽ നന്മകൾ ഏറ്റവും കൂടുതലുള്ളത് കുഞ്ഞുങ്ങളാണ് എന്നാണ് വയ്പ്. പ്രകൃതിയിലെ എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ മനോഹരങ്ങളാണ്, പൂക്കളെ പോലെ, പൂമ്പാറ്റകളെ പോലെ. കൂട്ടുകാരെ, ഈ ശിശുദിനത്തിൽ ഈ പാഠം തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ ഒരു അഭിമാനവും സന്തോഷവും ഒക്കെയുണ്ട്. കുട്ടികൾ എന്താണ് നമ്മുടെ പൊതു സ്വത്താണ്, നമ്മുടെ സ്വത്താണ്, നന്മയുടെ പ്രതീകങ്ങളാണ് എന്ന ഒരു സന്ദേശം കൂടി മിറിയുടെ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇന്ന് ഇന്ന് ഇന്നത്തെ ദിവസം ഇതിന് വളരെ അനുയോജ്യമായ ഒരു ദിവസമാണെന്ന് എനിക്ക് ഇപ്പോൾ ബോധ്യമായി കുഞ്ഞുങ്ങളെ. അപ്പോൾ എല്ലാവരും മിറിയെപ്പോലെ ആയിത്തീരുക. മിറിയെപ്പോലെ അന്ധരാവണമെന്നല്ല, മിറിയെപ്പോലെ മിറിയുടെ സുഹൃത്തുക്കളെപ്പോലെ നല്ല മനസ്സിനുടമയാകുക. ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മിയുടെ ഈ ഒരു പുസ്തകം, ഈ ഒരു കഥ അല്ലെങ്കിൽ എന്ത് ഈ ഒരു ലേഖനം എല്ലാവർക്കും ഒരുപോലെ പ്രയോജനമാവട്ടെ. എല്ലാ കൂട്ടുകാർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ മെറിയുടെ ഈ പാഠം നിങ്ങൾ കുറേ ആവർത്തി വായിക്കുക, നന്മകൾ മനസ്സിലാക്കുക, അതുപോലെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. കൂട്ടുകാരെ, ഇതിലെ പ്രവർത്തനങ്ങൾ, തുടർ പ്രവർത്തനങ്ങൾ ഇതാണ്. ഞങ്ങളുടെ ചിത്രകഥ. അതായത് ഈ കഥയിലെ പല സന്ദർഭങ്ങളും നിങ്ങൾ കണ്ടെത്തി വയ്ക്കുക. സന്തോഷകരമായ അവരുടെ ജീവിതം, മെറിയെ ഓമനിക്കുന്ന ഓമനി ഓമനിക്കുന്ന അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും, ആ സന്തോഷം നിറഞ്ഞ കൊച്ചു വീട്. പക്ഷെ പെട്ടെന്ന് അവിടെ ഉണ്ടായ ഒരു ദുരന്തം, ആ ദുരന്തത്തിന് ശേഷം അവിടെ വന്നിരിക്കുന്ന ഓരോരോ കാര്യം, സംഭവങ്ങൾ, ഇതെല്ലാം നമുക്കോരോ പിന്നെ എന്താ പറയുക, ഓരോ സന്ദർഭങ്ങളാക്കിയിട്ട് ഒരു ചിത്രകഥ തയ്യാറാക്കാം. ഇത് ഞാൻ പണ്ടും നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓരോ മലയാള പാഠങ്ങളെ കഥകളും ഓരോ ചിത്രകഥ, നമ്മൾ അമർ ചിത്രകഥ ഒക്കെ വായിച്ചിട്ടില്ലേ, അതുപോലെ വരച്ചോ അല്ലെങ്കിൽ അതിന് ചേർന്ന ചിത്രങ്ങൾ ഒട്ടിച്ച് വെച്ച് ഒരു പേപ്പറിൽ ഒട്ടിച്ച് വെച്ച് അവയ്ക്കുള്ള സംഭാഷണങ്ങൾ നമ്മൾ എഴുതി ചേർത്ത് ഈ പേജുകളെ നമ്മൾ ഒന്നാക്കി ഒരു മാഗസിനാക്കി എടുത്താൽ അത് നമ്മുടെ ഒരു ചിത്രകഥയായിരിക്കും. സർവീസിലിരിക്കുമ്പോൾ അതുപോലെ ഒരുപാട് ചിത്രകഥകൾ ക്ലാസ്സിൽ ഞാൻ ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു വെളിച്ചത്തിൽ പറയുകയാണ്, അനുഭവത്തിൽ പറയുകയാണ്. അപ്പം നമുക്കിത് ചെയ്യാം. ഇതൊരു ഒരു ഗെയിമായിട്ട് തന്നെ നമുക്കെടുക്കാം. നമുക്ക് നിങ്ങളുടെ കയ്യിലൊക്കെ ഒരുപാട് ചെറിയ കഥാപുസ്തകങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ പുസ്തകങ്ങളിൽ നിങ്ങൾ വായിച്ചു കഴിഞ്ഞ അതിലെ ചെറിയ ചെറിയ ചിത്രങ്ങൾ, ഇതിന് യോജിച്ച ചിത്രങ്ങളൊക്കെ വെട്ടിയെടുത്ത് വെള്ള പേപ്പറിലോ എ ഫോർ ഷീറ്റിലോ അല്ലെ സാധാ പേപ്പറിലോ ഒട്ടിച്ച് വെച്ചിട്ട് അതിന് പിന്നെ സംഭാഷണം അതിൽ എഴുതി ചേർത്ത് അങ്ങനെ ഓരോ പേജുകൾ ഉണ്ടാക്കി ഉണ്ടാക്കി ചിത്രം വരയ്ക്കാൻ അറിയാവുന്ന കുട്ടികളാണെങ്കിൽ വരച്ചാൽ മതി. അതിന് അനുബന്ധ കാര്യങ്ങളും കൂടെ ഒക്കെ വരച്ച് ചേർത്താൽ നല്ലൊരു ചിത്രകഥ പുസ്തകം നമുക്ക് തയ്യാറാക്കാം. അതിനൊരു പേരുമൊക്കെ കൊടുത്ത് മെറിയുടെ കഥ എന്ന് തന്നെ വേണമെങ്കിൽ, അല്ലെങ്കിൽ നന്മയുടെ പൂക്കൾ എന്ന പാഠത്തിൻ്റെ പേര് തന്നെ കൊടുത്ത് നമുക്കുണ്ടാക്കാം. അതൊരു നല്ലൊരു പ്രവർത്തനമാണെന്ന് ഞാൻ നൂറ് ശതമാനവും ഉറപ്പ് തരികയാണ്, എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് അങ്ങനെ ആ സന്ദർഭങ്ങൾ എടുത്തിട്ട് നമുക്കതൊരു ചിത്രകഥയാക്കാം. ഇനി.
കൂട്ടുകാരെ, ചിത്രകഥയും നാടകങ്ങളും ഒക്കെയായി കവിപരിചയമൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി.